നെടുങ്കണ്ടം കല്ലാർ പുഴയിലെ ചതുപ്പിൽ അകപ്പെട്ട പശുവിനെ ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. മേയാൻ വിട്ട പശു ചതുപ്പിൽ അകപ്പെടുകയായിരുന്നു. കല്ലാർ കാരിപ്പുഴയിൽ ശോഭനയുടെ പശുവാണ് കല്ലാർ പുഴയിലെ ചതുപ്പിൽ അകപ്പെട്ടത്. മേയ്ക്കുന്നതിനായി പുഴയോരത്ത് വിട്ട പശു കാൽവഴുതി ചതുപ്പിൽ താഴ്ന്നു പോകുകയായിരുന്നു. സമീപത്തുള്ള കെ എസ് ഇ ബി ഓഫീസിലെ ഉദ്യോഗസ്ഥരാണ് പശുവിനെ കണ്ടത്. തുടർന്ന് ഇവർ നെടുങ്കണ്ടം ഫയർഫോഴ്സിൽ വിവരമറിയിച്ചു. ഒരു മണിക്കൂറിലധികം പരിശ്രമിച്ചാണ് ഫയർഫോഴ്സ് പശുവിനെ കരയ്ക്കെത്തിച്ചത്.
എൻ്റെ പശു ഇവിടെ കല്ലാർ ആറ്റിൽ വെള്ളത്തിൽ വീണായിരുന്നു. അതിന് വേണ്ടി കല്ലാറ് കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ നെടുങ്കണ്ടം ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥർ വളരെ ആത്മാർത്ഥമായിട്ട് കഷ്ടപ്പെട്ട്, വളരെ നേരം കഷ്ടപ്പെട്ട് അതിൻ്റെ ഫലമായിട്ട് എൻ്റെ പശുവിനെ രക്ഷപ്പെടുത്താൻ പറ്റി. അവർക്ക് രണ്ട് പേർക്കുള്ള ഉദ്യോഗസ്ഥന്മാർക്കുള്ള എൻ്റെ എൻ്റെ പേരിലുള്ള വളരെ നന്ദി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ചതുപ്പിൽ പൂർണ്ണമായും താഴ്ന്നു കിടന്ന പശുവിന്റെ ശരീരം മരവിച്ചിരുന്നെങ്കിലും കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നുമില്ല.
പശു വെള്ളത്തിൽ പോയതായിട്ടും കാല് കുടുങ്ങി ചെളിക്കകത്ത് താന്നുപോയ അവസ്ഥയിലായിരുന്നു. അത് നമ്മുടെ ഹോസ്, പഴയ ഈ ഹോസ് ഉപയോഗിച്ച് പശുവിനെ രണ്ട് ഹോസ് ഉപയോഗിച്ച് ഈ കെ എസ് ഇ ബിയുടെ നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി, നാട്ടുകാരെന്ന് പറയാനില്ല, കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ പശുവിനെ പുറത്തെടുത്തു. പശുവിന് പരിക്കുകളൊന്നുമില്ല, കുഴപ്പമില്ല.
Fire force assistant station officer P E Santhosh, ഉദ്യോഗസ്ഥരായ സജേഷ്, സന്തോഷ്, ബിബിൻ മാത്യു, ബിനീഷ്, റെജിമോൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.